സെപ്റ്റംബർ എൻഡ് ഒക്ടോബറിലേക്കായിരിക്കും. റിലീസിംഗ് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല. ആ, പടം നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കരിയറിൽ ഏറ്റവും നല്ലൊരു കഥാപാത്രവും അത്ര രസമായിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ലൈനുമാണ്. അപ്പോൾ എല്ലാവരും കാണണം, പടം ഇറങ്ങുമ്പോൾ സപ്പോർട്ട് ചെയ്യണം. Thank you.
Okay, Aishwarya ആദ്യമായിട്ടാണോ ചേച്ചിയുടെ കൂടെ ഒരു ഇനാഗുറേഷൻ എത്തുന്നത്?
ഇനാഗ്രേഷൻ ആദ്യമായിട്ടാണ്.
Inauguration first ടൈമാണ്, അതെ.
പക്ഷേ ഞങ്ങൾ ഒരു ഇന്റർനാഷണൽ മസ്കറ്റിൽ വെച്ചൊരു ഷോ ചെയ്തിട്ടുണ്ട് ചേച്ചിയുടെ കൂടെ. അപ്പം അന്ന് ഡാൻസ് ആയിരുന്നു, ചേച്ചിയുടെ ഗസ്റ്റ് ആയിരുന്നു. എനിക്ക് ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. കഴിഞ്ഞ ന്യൂ ഇയറിനായിരുന്നു. അന്നേരം ആ, കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണ്.
ഏറ്റവും പുതിയ ഷോപ്പാണ് ഇന്നിങ്ങനെ കൊച്ചിയിൽ ഇനാഗ്രേറ്റ് ചെയ്തിരിക്കുന്നത്.
എന്നാ പിന്നെ ഫുള്ള് പുറത്തോട്ടല്ലോ
മനോഹരമായിട്ട് ഫംഗ്ഷൻ കഴിഞ്ഞു.
കേറ്റ്. ഇതുണ്ടോ?
ശ്രീമോൾ ചേച്ചി, ബിയോണ്ട് ലുക്സിന്റെ എല്ലാം എല്ലാമായ ശ്രീമോൾ ചേച്ചിയും എൻ്റെ ഒപ്പമുണ്ട്.
ഇവന്മാർക്ക് കിട്ടണ്ടേ?
ചേച്ചി എനിക്ക് തോന്നുന്നു ഒത്തിരി വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. മേക്കപ്പിൽ ഏറ്റവും മോസ്റ്റ് മോഡേൺ ടെക്നീക്സ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്.
അതാണ് ഞാനും പറഞ്ഞത്. ഞാൻ പുറത്ത് ഞാൻ പുറകോട്ട് ഇറങ്ങടാ.
ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. മൈക്രോ നീഡിലിംഗ്, then എന്തൊക്കെയാണ്,
മൈക്രോബ്ലേഡിംഗ് ഉണ്ട്, പെർമനന്റ് ലാഷസ് ഉണ്ട്, ലിപ് കോണ്ടൂറിംഗ് ഉണ്ട്.
പെർമനന്റ് ലാഷസ് ഉണ്ട്. യെസ്, അങ്ങനെ എല്ലാ പെർമനന്റ് മേക്കപ്സും മറ്റ് സ്കിൻ ട്രീറ്റ്മെന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയം.
Thank you ma'am. പിന്നെ ഐഷ.
ആ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ഒരാളാണ് ശ്രീമോൾ ചേച്ചി. അപ്പോൾ ബിയോൺസ് ലുക്കിന്റെ ഒരു രണ്ടാമത്തെ ഷോറൂമാണിത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ആ, നല്ല സർവീസസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റട്ടെ ചേച്ചിക്ക് എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തായാലും ചേച്ചിക്ക് എൻ്റെ ഓൾ the very best. ദൈവം അനുഗ്രഹിക്കട്ടെ.